എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്കിന്റെ റെസിപ്പിയാട്ടോ. കുറച്ച് ഈത്തപ്പഴം ബദാമും ഉപയോഗിച്ച് വൈകുന്നേരം ചായക്ക് ഈസിയായി റെഡ റെഡിയാക്കിയെടുക്കാൻ പറ്റാവുന്ന നല്ലൊരു സ്നാക്കിന്റെ റെസിപ്പിയാട്ടോ. ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ റെഡിയാക്കിയെടുക്കാം എന്ന് നോക്കാം. അതിന് ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് ആവശ്യമായത് ബദാം, ഈത്തപ്പഴം, നാളികേരം. ഇത് നമുക്ക് ഇതുപോലെ കുരു കളഞ്ഞ് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് ഈത്തപ്പഴത്തിന്റെ കുരു കളഞ്ഞ് അതിന്റെ ഉള്ളിൽ ഒരിത്തിരി നാളികേരം വെച്ച് ഒരു ബദാം വെച്ച് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മാവിലിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. ചായക്ക് വെള്ളം വെക്കുന്ന ടൈം കൊണ്ട് നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മാവിലേക്ക് ഇത് ഓരോന്നും ഇട്ട് ഇതിന്റെ ബദാമൊന്നും പോവാതെ മാവിൽ മുക്കി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇങ്ങനെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈസി സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.